mazhathorumunpe സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അലീന അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണമോള് എന്തായാലും ചേച്ചിക്ക് വയ്യല്ലോ, ആ ഒരു മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കി ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ ചേർന്ന് നിന്ന് ഓരോ ജോലികൾ ചെയ്യുന്നുണ്ട്. അലീന ഓരോന്നും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന വൈജയന്തി ദേഷ്യത്തോടെ കൃഷ്ണ എന്ന് വിളിക്കുന്നു. എന്താ അമ്മ, എന്താ പ്രശ്നമെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, അത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പൈസ കൊടുത്ത് അവളെ നിർത്തിക്കുന്നേ എന്നൊക്കെ പറയുമ്പം കൃഷ്ണമോള് പറയുന്നു, ഈ പറയുന്ന അവൾക്കിപ്പം അല്പം റെസ്റ്റാണ് വേണ്ടത്, അത് മേഡത്തിന് അറിയത്തില്ലേന്ന് കൃഷ്ണമോള് തമാശ മട്ടിന് വൈജയന്തിയോട് ചോദിക്കുമ്പം വൈജയന്തിക്ക് മറുപടി പറയാനില്ലാതാകുന്നു. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് വൈജയന്തി അങ്ങ് പോകുന്നു. അത് കണ്ട് പേടിച്ച് നിൽക്കുന്നുണ്ട് അലീന. കൃഷ്ണമോളാണെങ്കിൽ തനിക്ക് വേണ്ടിയിട്ട് സ്വന്തം അമ്മയോട് പോലും ധിക്കരിച്ച് സംസാരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി അവളോടൊരല്പ സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിൽ ചെന്ന് മുത്തശ്ശിയുടെ മുഖം കാണുമ്പോൾ അലീന ചോദിക്കുന്നു, മുത്തശ്ശിക്ക് എന്തോ എന്നോട് പറയാനോ ചോദിക്കാനോ ഉണ്ട്, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്താണെങ്കിലും ചോദിച്ചോ. അങ്ങനെ ഒന്നുമില്ലെന്ന് മുത്തശ്ശി പറയുമ്പോൾ, ആ എന്തായാലും മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് മുത്തശ്ശിയുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, എന്റെ മനസ്സിലുള്ളത് എന്റെ മനസ്സിലും ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. അതേസമയം ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിൽ വന്ന് മുത്തശ്ശിയോട് ആ ഫോൺ ഇങ്ങ് തരാൻ പറയുന്നു. അതിനുമുമ്പ് തന്നെ കോൾ റെക്കോർഡ് സെറ്റിംഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ ഫോണിൽ, മുത്തശ്ശി അറിയാതെ തന്നെ. അതൊന്നും അറിയാതെയാണ് അലീന ഫോൺ എടുത്ത് രോഹിത്തിനെയും രേവതിക്കുട്ടിയെ എല്ലാവരെയും വിളിക്കുന്നത്. അതെല്ലാം നമ്മുടെ ബാലേന്ദ്രൻ കൊണ്ടുവന്ന് അടുത്ത റൂമിൽ ഇരുന്ന് കേൾക്കുന്നുണ്ട്. രേവതിക്കുട്ടിയോട് ഹരിയെയും രോഹിത്തിനെയും കുറിച്ച് പറഞ്ഞതും മാത്രമല്ല, രോഹിത്തിനോട് രാത്രി ഫോൺ തിരികെ കൊണ്ടുതരാനും അച്ഛനെ കൂട്ടിക്കൊണ്ട് റൂമിൽ വരും, എനിക്കിപ്പോഴും അവസരമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു മൊഴി കൊടുക്കാത്ത പാട് മാത്രമേ ഉള്ളൂ, നിങ്ങളെ ജയിലിലാക്കാൻ അത് വേണ്ടെന്ന് വെച്ച് ഇരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ വൈജയന്തിയെക്കുറിച്ച് ചില ഡൗട്ടുകൾ ബാലേന്ദ്രന്റെ മനസ്സിലുണ്ട്. അതിന്റെ പുറമെ രോഹിത്തിനെക്കുറിച്ചും ഹരിയെക്കുറിച്ചും അറിയുമ്പോൾ, ഓരോരോ സത്യങ്ങൾ അറിയുമ്പോഴും ബാലേന്ദ്രന്റെ മനസ്സിന് താങ്ങാനാകുന്നില്ല. അപ്പോൾ കാത്തിരിക്കാൻ എന്താകുമെന്ന്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.